ഇന്ത്യൻ ഫുട്ബോൾ ഒരു വല്ലാത്ത ദുരവസ്ഥ കൂടിയാണ് കടന്നു പോകുന്നത് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇന്ത്യൻ ഫുട്ബോളിന്റെ ആരാധകർക്ക് ചെറിയ ചില പ്രതീക്ഷകളൊക്കെ വരുന്ന ഡെവലപ്മെന്റ് അവിടെ ഇവിടെ ആയിട്ട് ഉണ്ടാകുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മഹാരാഷ്ട്രയിലെ ലോക്കൽ ഏരിയകളിലെ ഫുട്ബോൾ ടാലൻസിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള മഹാദേവ ഫുട്ബോൾ പ്രൊജക്ട്. ഈ മഹാദേവ ഫുട്ബോൾ പ്രൊജക്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കർണാടകയിലെ പല ഏരിയകളിലും പണ്ട് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്ത് ഫുട്ബോളിന് അത്യാവശ്യം വേരോട്ടുണ്ടായിരുന്നു. പിന്നീട് ക്രിക്കറ്റ് ജ്വരം ബാധിച്ചതിന് ശേഷം ഫുട്ബോൾ ടാലൻസ് അങ്ങോട്ട് വിസിബിൾ ആവാതെ ചില ഗലികളിൽ മാത്രം ഒതുങ്ങി പോകുന്നതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. മുംബൈ ക്രിക്കറ്റിന്റെ അല്ലെങ്കിൽ മുംബൈ മഹാരാഷ്ട്രയൊക്കെ ക്രിക്കറ്റിന്റെ വാഗ്ദത്ത ഭൂമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ പോലും അവിടുത്തെ ചില ഗലികളിൽ ഇപ്പോഴും കാൽപന്ത് പ്രതിഭകളുണ്ട്. അങ്ങനെ മഹാരാഷ്ട്രയിലെ റൂറൽ ഏരിയാസിൽ, കൊടും ഗ്രാമങ്ങളിൽ, വികസനം എത്തി നോക്കാത്ത ഗ്രാമങ്ങളിലെ ഫുട്ബോൾ ടാലൻസിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് പ്രോജക്ട് മഹാദേവ. അതിന്റെ ഫണ്ട് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടൈഗർ ഷ്രോഫ് ഉൾപ്പെടെയുള്ള ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം മുംബൈയിലെ ലോക്കൽ ടാലൻസ് ഇനി കാൽപന്തിലൂടെ വളർന്നു വരും ഈ ഒരു പ്രോജക്ട് മഹാദേവയിലൂടെ എന്ന് വിശ്വസിക്കാം.